നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഇന്നത്തെ ഒഴിവുകളിൽ വിദേശ ഒഴിവുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നാട്ടിലെ ഒഴിവുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. ഒമാനിലെ പ്രശസ്തമായ ജെർസിസ് ഹോട്ടലിലേക്ക് ഒഴിവുകളുണ്ട്. ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസർ, സാലറി നൂറ്റി അൻപത് Oman riyal. House keeper and waiter, salary നൂറ്റി മുപ്പത് ഒമാൻ റിയാൽ. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഇതിനുണ്ടായിരിക്കണം. ഇതിന്റെ qualification degree or diploma hotel management. Transportation and accommodation free ആണ്. ഇത് ഒരു ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് Inter Continental Hotels and Resort, Saudi Arabia. ഇവിടേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. വെയിറ്റർ പതിനഞ്ച് പേരെയാണ് ആവശ്യമായിട്ടുള്ളത്. F and B experience in hotel. ഇതിന്റെ സാലറി വരുന്നത് ആയിരത്തി മുന്നൂറ് Saudi riyal. Free food and accommodation ഉണ്ട്. ഇംഗ്ലീഷ് ഭാഷ നന്നായി അറിഞ്ഞിരിക്കണം. ഇതിന്റെ ഡ്യൂട്ടി ടൈം വരുന്നത് എട്ട് മണിക്കൂറാണ്. ആറ് ദിവസമാണ് വർക്ക് ഉണ്ടാവുക. എയർ ടിക്കറ്റ് കമ്പനി പ്രൊവൈഡ് ചെയ്യും. അതുപോലെ രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ആണിത്. Other terms and conditions as per K S A labour law. അപ്പൊ ഇതിന്റെ ആവശ്യമായിട്ടുള്ള documents: update C V, education, experience certificate, passport copy and photo. ഇത്രയുമാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പൊ താല്പര്യമുള്ളവർ, ഈ യോഗ്യതയുള്ളവർ ഉടൻ തന്നെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട WhatsApp number eight seven one four zero two eight two double three. അടുത്തത് ഒമാനിലെ ബെഡ്രസമ ഹോസ്പിറ്റലിലേക്ക് സി എ ഇന്റേണിനെ ആവശ്യമായിട്ടുണ്ട്. ഇതൊരു ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. ഇതിന്റെ സാലറി വരുന്നത് നാനൂറ്റി ഇരുപത്തിയഞ്ച് ഒമാൻ റിയാലാണ്. ഇന്ത്യൻ റുപ്പീസ് തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപ. ഇതിന്റെ minimum criteria I P C C second level of chartered accountant examination ഡിഗ്രിയാണ്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബയോഡേറ്റ അയക്കുക. അതായത് ഈ യോഗ്യതയുള്ളവർ മാത്രം. അപ്പോൾ അയക്കേണ്ട phone number eight seven one four zero two eight two double three.
അടുത്ത ഒഴിവ് യു എ ഇയിലെ ഒരു പ്രശസ്തമായ ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിയിലേക്ക് ഡ്രൈവറുടെ ഒഴിവുണ്ട്. ഹെവി ആൻഡ് ലൈറ്റ് ഡ്രൈവറുടെ ഒഴിവാണുള്ളത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ എത്രയും വേഗം സി വി അയക്കുക. സി വി കണ്ടതിന് ശേഷം ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ സി വി അയക്കേണ്ട WhatsApp number nine one double eight three eight zero one nine six. ഈ നമ്പറിൽ ഇന്ന് തന്നെ സി വി അയക്കുക. അടുത്തത് ദുബായിലേക്ക് ഒഴിവുകളുണ്ട്. ഇതൊരു ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. ഇപ്പോൾ ഒഴിവുകൾ നോക്കാം. Electrician, plumber, mason, shuttering carpenter, A C mechanic, ഇത്രയും ഒഴിവുകളാണുള്ളത്. ഇതിന് ഓവർ ടൈം ഉണ്ട്. അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ സി വി അയക്കുക. അയക്കുമ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പൊ സി വി അയക്കേണ്ട WhatsApp number nine one double eight three eight zero one nine six. ഈ നമ്പറിൽ ഇന്ന് തന്നെ സി വി അയക്കുക. ഇനി പറയുന്നത് നാട്ടിലെ ഒഴിവുകളാണ്. എറണാകുളത്തെ വിവിധ സൈറ്റുകളിലേക്ക് ഒഴിവുകളുണ്ട്. സെക്യൂരിറ്റി, അതുപോലെ ബ്യൂട്ടി പാർലറിലേക്ക് റിസപ്ഷനിസ്റ്റ്, ബ്യൂട്ടീഷ്യന്റെ ഒക്കെ ഒഴിവുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യണം. അപ്പൊ സെക്യൂരിറ്റിയുടെ സാലറി പതിനയ്യായിരം മുതൽ പതിനെണ്ണായിരം രൂപ വരെയാണ്. റിസപ്ഷനിസ്റ്റിന്റേത് പതിനയ്യായിരം മുതൽ പതിനെണ്ണായിരം രൂപ വരെയാണ്. ബ്യൂട്ടീഷ്യന് പന്തിരായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. Phone number nine zero four double eight double three four one four. മറ്റൊരു number eight two four eight seven zero nine eight two five. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഫുഡ് കോർട്ടിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. ബിരിയാണി, നാടൻ വിഭവങ്ങൾ ഉണ്ടാക്കാൻ അറിയാവുന്ന കുക്ക് ആൻഡ് അസിസ്റ്റന്റ് കുക്കിനെയാണ് ആവശ്യമായിട്ടുള്ളത്. സാലറി ഇരുപത്തി അയ്യായിരം രൂപയാണ് കുക്കിൻ്റെത്. അസിസ്റ്റന്റിന്റെ സാലറി ഇരുപതിനായിരം രൂപ. ഏജ് വരുന്നത് മുപ്പത് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. ലൊക്കേഷൻ തൃശ്ശൂരാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. Phone number seven double nine four three zero double four one eight. മറ്റൊരു നമ്പർ, ഇത് വാട്സപ്പ് നമ്പറാണ്, eight five nine zero nine eight nine two double five. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കലൂർ സ്റ്റേഡിയത്തിനടുത്തുള്ള ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡി കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. താമസവും ഭക്ഷണവും ഫ്രീ ആണ്. സാലറി ഇരുപതിനായിരം രൂപ. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine seven four five six seven six three six four. മറ്റൊരു number nine six four five eight one four double one two. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിൽ സ്റ്റീൽ പാത്രക്കടയിലേക്ക് ഡ്രൈവർ കം സെയിൽസ്മാനെ ആവശ്യമായിട്ടുണ്ട്. സാലറി അഞ്ഞൂറ് രൂപയാണ് ഡെയിലി ലഭിക്കുക. ഭക്ഷണവും താമസ സൗകര്യവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine five three double nine zero three one seven one. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് മൂന്നാറിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ റിസോർട്ടിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് മെയിലിനെയാണ് ആവശ്യം. രണ്ട് ഒഴിവാണുള്ളത്. മിനിമം വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine double four seven zero four three five three seven. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കോഴഞ്ചേരിയിൽ തുടങ്ങിയ പുതിയ സലൂണിലേക്ക് ബ്രൈഡൽ അറിയാവുന്ന ലേഡി ബ്യൂട്ടീഷ്യനെ ആവശ്യമായിട്ടുണ്ട്. താമസ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആകർഷകമായ ശമ്പളം ലഭിക്കും. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number double nine four seven double one four double nine seven. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം ജില്ലയിൽ കിഴക്കമ്പലം പള്ളിക്കര എന്ന സ്ഥലത്ത് ഒരു വീട്ടിലേക്കുള്ള എല്ലാ ജോലികളും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. വീട്ടിൽ താമസിച്ചുകൊണ്ട് ജോലി ചെയ്യുന്നവരെയാണ് ആവശ്യം. ശമ്പളം വരുന്നത് മാസം ഇരുപതിനായിരം രൂപയാണ്. പ്രായം നാൽപ്പത്തി അഞ്ച് വയസ്സ് താഴെയായിരിക്കണം. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number triple nine five two one five eight two zero. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ ശ്രദ്ധിച്ചിട്ട് ഓരോ ഒഴിവിലും ഞാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതുപോലെ ചെയ്യുക. ചില ഒഴിവിന് ബയോഡേറ്റ അയച്ചു കൊടുക്കാനാണ്. അപ്പൊ അത് വിദേശ ഒഴിവുകളിലെല്ലാം തന്നെ ബയോഡേറ്റ അയച്ചു കൊടുക്കാനാണ്. ആ ബയോഡേറ്റ അവർ കണ്ടതിന് ശേഷം തിരികെ നിങ്ങളെ കോൺടാക്ട് ചെയ്തോളും. അക്കാര്യത്തിൽ പേടിക്കണ്ട. നിങ്ങൾ അങ്ങോട്ട് കോൾ ചെയ്ത് ബുദ്ധിമുട്ടാക്കണ്ട. സി വി അയച്ചു കൊടുത്താൽ മാത്രം മതി. മറ്റു ഒഴിവുകളിലേക്ക് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഉടനെയുള്ള വേക്കൻസികളാണ് വീട്ടുജോലിയൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വീഡിയോയിൽ പറയുന്നത് പോലെ ശ്രദ്ധിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.